പറയുമ്പോൾ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, എല്ലാവരും ഔലിയാക്കളല്ല. ഔലിയ എന്ന് പറഞ്ഞു നടക്കുന്ന എല്ലാവരും ഔലിയാക്കളല്ല. ത്വരീഖത്ത് എന്ന് പറഞ്ഞു നടക്കുന്ന എല്ലാ ത്വരീഖത്തും സുഗമമായ വഴിയിലല്ല. കള്ളത്വരീഖത്തുകളെ, കള്ള ഔലിയാക്കളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ആരെങ്കിലും എവിടെങ്കിലും ഉണ്ട് എന്ന് അറിയുമ്പോഴേക്ക് ചെന്ന് പോയിട്ട് അങ്ങോട്ട് വീഴരുത്, അവിടെ പോയിട്ട് അങ്ങനെ വരി നിൽക്കരുത്. അത് ആലിമ്യങ്ങളോട് ചോദിക്കണം, ഭക്തിയുള്ള തഖ്വയുള്ള ആലിമ്യങ്ങളോട് ചോദിക്കണം, പോകാൻ പറ്റുമോ, അങ്ങോട്ട് പോകാൻ പറ്റുമോ? അല്ലാതെ ആളുകൾ വന്ന് ഓരോരോ അനുഭവങ്ങൾ പറയുമ്പോഴേക്ക് അവിടെ പോയിട്ട് വരി നിൽക്കൽ നമുക്ക് പറ്റിയ പണിയല്ല എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചങ്ങാതി ഈ ചങ്ങാതിക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു. ആരെ കണ്ടാലും പറയും എന്തെങ്കിലും ചെല്ലാൻ തരണം, എന്തെങ്കിലും ചെല്ലാൻ തരണം. മക്ബറി പോയാൽ ഇയാൾ അവിടുന്ന് പോരൂല. നമ്മളെവിടേക്കെങ്കിലും പ്രോഗ്രാമിന് പോകുമ്പോൾ ഒന്ന് സിയാറത്ത് ചെയ്ത് പോകാന്ന് പറയുമ്പോൾ അവിടെ പോയിട്ട് പിന്നെ അങ്ങോട്ട് പോരൂല. അതുകൊണ്ട് മക്ബറുള്ള സ്ഥലങ്ങൾ ഇപ്പൊ ഞങ്ങൾ വരുമ്പോൾ തൃത്താല ഒരു പൈതൽ ജാറം ബോർഡ് ഞാൻ കണ്ടു, ഞാൻ മിണ്ടിയില്ല. പറഞ്ഞാൽ ഈ ചങ്ങാതി അവിടുന്ന് പോരൂല, അങ്ങനത്തെ ഒരു ചങ്ങാതിയാ. ഇപ്പൊ ഇപ്പം തിരുവല്ല, നമ്മൾ തിരുവല്ല എന്ന സ്ഥലത്ത് പോയി അവിടെ നോക്കുമ്പോ ഈ എന്താ പറയാ, മുക്കിന് മുക്കിന് ഈ ആളുകൾ ഓരോ പ്രശ്നങ്ങൾ പറയാൻ പോകുന്ന അസ്മാവിന്റെ പണിക്കാരാ. ഓരോ വീട്ടിൽ എന്താ പറ ഈ നമ്മൾ പാലക്കാട് കൊല്ലങ്കോടൊക്കെ പോയി നോക്കിയാൽ ഓരോ വീട്ടിൽ ലോട്ടറി കച്ചവടക്കാരുണ്ടല്ലോ അല്ലേ? അവിടെ ഒരു ചങ്ങാതി ലോട്ടറി കച്ചവടം നടത്തുമ്പോ അതിനിട്ട പേര് ബിസ്മില്ല ലോട്ടറി. നമ്മുടെ ഉനൈസ് സഖാഫി പണ്ട് അതിനെ കുറിച്ച് പൂങ്കാവനത്തിൽ എഴുതിയ വലിയ വിവാദമൊക്കെ ഞാൻ ഇവിടെ പറയുന്നില്ല. ഒരു ലോട്ടറിയുടെ ഒരു ലോട്ടറി കച്ചവടത്തിനിട്ട പേര് ബിസ്മില്ല ലോട്ടറി അല്ലേ? അപ്പൊ അത്രമാത്രം ലോട്ടറിയെ സ്നേഹിക്കുന്ന ആളുകളാണ് ആ ഭാഗത്തുള്ളത് എന്ന് പറഞ്ഞതുപോലെ ഈ ചങ്ങാതി തിരുവല്ല ഞങ്ങൾ പോയപ്പോഴേ ഞങ്ങൾക്ക് താമസിക്കാൻ കിട്ടിയത് ഇതുപോലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ആളുടെ വീട്ടിലാണ്. അപ്പൊ ഞങ്ങളൊക്കെ അങ്ങനെ ഒഴിഞ്ഞിരിക്കുക. അപ്പൊ ഇവൻ വേഗം ചാടി വീണിട്ട് പറയാണ്, എനിക്കെന്തെങ്കിലും ചെല്ലാൻ തരണം, എനിക്കെന്തെങ്കിലും ചെല്ലാൻ തരണം. അപ്പൊ അയാളൊന്നിങ്ങനെ നോക്കി, എത്ര പറഞ്ഞു, എത്രയാ സിനിമ പറഞ്ഞു, ഏഹ് മുപ്പത്തിമൂന്ന് മുന്നൂറ്റി പതിമൂന്നോ മുന്നൂ എന്നോട് പറയുന്നത് എവിടേക്കെങ്കിലും പോകാൻ ഒരുങ്ങുമ്പോ മുന്നൂറ്റി പതിമൂന്ന് യാസിൻ ഓതിയിട്ട് പോയാൽ മതി. അതിന്റെ ശേഷം ഇയാൾ ഒരാളോട് പോയിട്ട് പിന്നെ ഒന്നും ചോദിച്ചിട്ടില്ല. അന്ന് പേടിച്ചതാ, പിന്നെ ഇതുവരെ ആരോട് പോയിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ആരെങ്കിലും കാണുമ്പോഴേക്ക് അങ്ങോട്ട് ചാടി വീഴണ്ട. നമ്മുടെ ആലിമീങ്ങൾ അംഗീകരിക്കുന്ന സ്വാലിഹീങ്ങൾ, ആലിമീങ്ങൾ അംഗീകരിക്കുന്ന സൂഫിയാക്കൾ, ആലിമീങ്ങൾ അംഗീകരിക്കുന്ന ഔലിയാക്കൾ, ആലിമീങ്ങൾ അംഗീകരിക്കുന്ന ത്വരീഖത്തുകൾ, അത് തിരിച്ചറിയാനുള്ള ഒരു വിവേകം നമുക്ക് വേണമെന്ന് സാന്ദർഭികമായി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്റെ സമയം അവസാനിക്കാനായതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല. ഇങ്ങനെ എത്രയോ അത്ഭുതങ്ങൾ, എത്രയോ കറാമത്തുകൾ പറഞ്ഞാലും തീരാത്ത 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 എത്ര എത്ര അത്ഭുതങ്ങളാണ്.
അറിവും മതവും കനിവ് പകർന്ന കുണ്ടൂരുസ്താദിൻ കഥയാ വിനയം കരുണ ജീവിത ശൈലി ഏറെ വളർന്ന മഹാനവരാ. അറിവും മതവും കനിവ് പകർന്ന കുണ്ടൂരുസ്താദിൻ കഥയാ വിനയം കരുണ ജീവിത ശൈലി
ഏറെ വളർന്ന മഹാനവരാ.
ഈ കാണും ലോകങ്ങളൊക്കെയും നശ്വരമാണ് നാഥാ. ഈ സാധുവെ നീ കൈവെടിയല്ലേ നാഥാ. ആ ആ ആ അന്ന് വളർന്ന് ഉപ്പ് നുകർന്ന് മാറിയ മാറ്റം ഏറെയുമാ ഔറാദിന്റെ ലോകത്തന്ന് വിസ്മയമായി അനുഭവമാ. അന്ന് വളർന്ന് ഉപ്പ് നുകർന്ന് മാറിയ മാറ്റം ഏറെയുമാ ഔറാദിന്റെ ലോകത്തന്ന് വിസ്മയമായി അനുഭവമാ.